നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ഇരുപത്തിനാല് തിങ്കളാഴ്ച ഇന്നത്തെ നിങ്ങളുടെ രാശിഫലം അറിയാം. തയ്യാറാക്കിയത് ജയറാണി ഇ വി. മേടം രാശി, അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം. സന്താനങ്ങൾക്കോ മാതാപിതാക്കൾക്കോ ഇന്ന് രോഗാതി ദുരിതം അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. മാനസിക പിരിമുറുക്കം കൂടുകയും ഉറക്കക്കുറവ് അനുഭവപ്പെടുകയും ചെയ്യും. ചുരുക്കം ചിലർക്ക് ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകാം. ഇന്ന് ക്ഷമയോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക. ഇടവം രാശി, കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതി ഭാഗം. ലോൺ, കടബാധ്യതകൾ എന്നിവയിൽ ഏർപ്പെടുമ്പോൾ ഇന്ന് വളരെയധികം ശ്രദ്ധിക്കുക. ചതിയും വഞ്ചനയും സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. ഭക്ഷ്യവിഷബാധ ഏൽക്കാനുള്ള സാധ്യതയുള്ളതിനാൽ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ ശ്രദ്ധിക്കുക. മിഥുനം രാശി, മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം. ജോലിസ്ഥലത്ത് കാര്യങ്ങൾ ഇന്ന് മെച്ചപ്പെടും. അനുഭവപ്പെട്ടിരുന്ന സംഘർഷങ്ങൾ കുറയുകയും ജോലിയിൽ കൂടുതൽ സംതൃപ്തി ലഭിക്കുകയും ചെയ്യും. സഹപ്രവർത്തകരുമായി നല്ല ബന്ധം സ്ഥാപിക്കാൻ സാധിക്കും. അനുകൂലമായ ഒരു ദിനം പ്രതീക്ഷിക്കാം. കർക്കിടകം രാശി, പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം. കലാകാരന്മാർക്ക് പേരും പ്രശസ്തിയും ഇന്ന് വന്നുചേരുന്ന സമയമാണ്. കഴിവുകൾക്ക് അംഗീകാരം ലഭിക്കും. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും ഐക്യവും വർദ്ധിക്കും. വാഹനഭാഗ്യം ലഭിക്കാൻ സാധ്യതയുണ്ട്. ചിങ്ങം രാശി, മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം. കുടുംബത്തിൽ ചില പ്രശ്നങ്ങൾ ഇന്ന് അനുഭവപ്പെട്ടേക്കാം. കുടുംബാംഗങ്ങളിൽ ഒരാൾക്ക് അസുഖം വന്നേക്കാം. ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉയർന്നേക്കാം. വാഹനം ഉപയോഗിക്കുന്നവർ വളരെ ശ്രദ്ധിക്കുക. കന്നിരാശി, ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം. അനാവശ്യ വിഷയങ്ങളിൽ പേരുദോഷം കേൾക്കുവാൻ ഇന്ന് ഇടവരികയും ധനപരമായ നഷ്ടം നേരിടുകയും ചെയ്യും. വരവിനേക്കാൾ ചെലവ് അനുഭവപ്പെടുകയും അനാവശ്യമായ ചെലവുകൾ മൂലം സാമ്പത്തിക മാന്ദ്യം വന്നു ചേരുകയും ചെയ്യും. തുലാം രാശി, ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. കുടുംബ ബന്ധുജനങ്ങളിൽ നിന്നും ഗുണാനുഭവങ്ങൾ ഇന്ന് ഉണ്ടാകാൻ ഇടയുണ്ട്. രോഗങ്ങളിൽ നിന്നുള്ള ശാന്തി, നല്ല ഉറക്കം, ശത്രുഹാനി, കീർത്തി എന്നിവ ലഭിക്കും. അനുകൂലമായ ഒരു ദിനം പ്രതീക്ഷിക്കാം. വൃശ്ചികം രാശി, വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട. തൊഴിൽ രംഗത്ത് ഇന്ന് വിജയമുണ്ടാകും. എന്നാൽ വരവിൽ കവിഞ്ഞ ചെലവ് ധനപരമായ ക്ലേശമുണ്ടാക്കും. അനാവശ്യ കൂട്ടുകെട്ടുകൾ ഉണ്ടാവാം. എങ്കിലും ചിലർക്ക് കീർത്തി, ധനപരമായ നേട്ടം എന്നിവ ഉണ്ടാകും. ധനുരാശി, മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം. സന്താനങ്ങളെ കൊണ്ട് വളരെയധികം അഭിമാനം തോന്നുന്ന നിമിഷങ്ങൾ ഇന്ന് സംജാതമാകും. രോഗങ്ങളിൽ നിന്നുള്ള ശാന്തി, നല്ല ഉറക്കം, സാമ്പത്തിക കാര്യങ്ങളിൽ പുരോഗതി, കീർത്തി എന്നിവ ഇന്ന് ദൃശ്യമാകും. മകരം രാശി, ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി ഭാഗം. വിശേഷപ്പെട്ട പുണ്യതീർത്ഥ സ്ഥലങ്ങൾ സന്ദർശിക്കുവാൻ ഇന്ന് അവസരം ലഭിക്കും. തൊഴിൽ തടസ്സമല്ലെങ്കിൽ പ്രവർത്തനമാന്ദ്യം ആ, മാന്ദ്യത ഉണ്ടാകാം. ചിലർക്ക് വിവാഹ തടസ്സം നേരിടേണ്ടി വരും. ക്ഷമയോടെ മുന്നോട്ട് പോകുക. കുംഭം രാശി അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. എവിടെയും ഇന്ന് വിജയം, വാഹനഭാഗ്യം, നിയമപരമായ കാര്യങ്ങളിൽ വിജയം, മനസ്സന്തോഷം എന്നിവ ഉണ്ടാകും. ഏതൊരു കാര്യത്തിനും ആത്മവിശ്വാസത്തോടെ ഉറങ്ങുക ഇറങ്ങുകയും അതിൽ വിജയിക്കുകയും ചെയ്യും. മീനം രാശി പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. കുടുംബത്തിൽ അഭിവൃദ്ധിയും ഐശ്വര്യവും സന്തോഷവും തിരിച്ചു കൊണ്ടുവരും തിരിച്ചു കൊണ്ടുവരുവാൻ സാധിച്ചതിൽ ഇന്ന് ആത്മാഭിമാനം ഉണ്ടാവും. രോഗങ്ങളിൽ നിന്നുള്ള ശാന്തി, കീർത്തി, ധനപരമായ ലാഭം എന്നിവ ലഭിക്കും. അനുകൂലമായ ഒരു ദിനമാണിത്. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾക്കും പരിഹാരങ്ങൾക്കും ജയറാണി ഇ വി ഒൻപത് ഏഴ് നാല് ആറ് എട്ട് ഒന്ന് രണ്ട് രണ്ട് ഒന്ന് രണ്ട്.